എല്ലാവർക്കും നമസ്കാരം. അപ്പം മലേഷ്യയിലേക്ക് ഒരു ജോലി നോക്കുന്നവരാണെങ്കിൽ അവർക്കായിട്ടുള്ളൊരു ഇൻഫർമേഷനാണിത്. മലേഷ്യയിലേക്ക് ജോലി, അത് സർവീസ് സെക്ടറിലാണ്. അതായത് restaurant, super market, factory, driving, അങ്ങനത്തെ റിലേറ്റീവ് സർവീസ് സെക്ടറിൽ വരുന്ന ജോലികൾ. ഇത് വർക്ക് പെർമിറ്റിൽ മലേഷ്യയിൽ അത് സാലറി ഏകദേശം അത് ഓരോ ജോലിയുടെ അനുസരിച്ചാണ് അമ്പതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ ശമ്പളം. ഇത് പിന്നെ ആദ്യം നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിലായിരിക്കും വരുന്നത്. ഈ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഓരോ ജോലി അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും ജോലി, ഓവർ ടൈമിന് അഡീഷണൽ സാലറി. പിന്നെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ഓരോന്നിനും അതിൻ്റെ അനുസരിച്ച്. പിന്നെ ചില ജോലിക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം അഡ്വാൻസ് പതിനയ്യായിരം നാട്ടിൽ കൊടുത്തിട്ട് ബാക്കി ഇവിടെ വന്ന് അറൈവലിൽ കൊടുക്കുവാണ്. പിന്നെ വരുമ്പോൾ ഇപ്പോൾ വിസ വേണ്ട, നേരത്തെ തന്നെ വിസിറ്റിംഗ് വിസ ഈ വിസ വന്നിട്ടായിരുന്നു ഇതിലേക്കാകുന്നത്. ഇപ്പോൾ വിസ വേണ്ട, അപ്പം അറൈവലാണ്, ഓൺ അറൈവൽ. അപ്പോൾ എം ഡി എസ് എന്ന് പറഞ്ഞൊരു Malaysia digital arrival card fill ചെയ്ത് തരും ഇവർ. അപ്പോൾ എന്തായാലും ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറൈവ് ചെയ്യാം, വേറെ എക്സ്ട്രാ ഇതൊന്നുമില്ല, ചാർജൊന്നുമില്ല. അപ്പോൾ ആ ടൈ ഇത് നിങ്ങളുടെ കൂടെ റിട്ടേൺ ടിക്കറ്റും അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽസും ഷോമണിയും വെക്കണം. കാരണം അത് എയർപോർട്ടിൽ കാണിക്കാൻ വേണ്ടി. എന്നിട്ട് വന്നിട്ട് വിസിറ്റിന് വന്നിട്ട് ഇത് കൺവേർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജോലി ഓഫർ ഇവിടുത്തെ നിയമം അറിയാമെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. ഇങ്ങനത്തെ ഒരു ഓഫർ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇത് കാണുന്ന നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ എന്നോട് ചോദിക്കുന്നതാണ് ഇതെങ്ങനെയാണ് ചേട്ടാ കൺഫേം ചെയ്യാൻ പറ്റുന്നത്. കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. അവരോട് തിരിച്ചു ചോദിക്കുക, നിൻ്റെ തന്തയുടെ പേരെന്താണ്. അപ്പോഴും അവന്മാർ ഇതുപോലെ തന്നെ പറയും, കുറേ നാൾ മുമ്പ് വിസിറ്റിന് വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ ഫ്രീ ആയിട്ട് നടപ്പുണ്ട്, പെർമനൻ്റ് ആകുമായിരിക്കും. ഇങ്ങനെ പറയുന്നവരുടെ മക്കൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടീംസിന് മാത്രമേ ഇമാതിരി പരിപാടി കാണിക്കാൻ പറ്റുള്ളൂ എന്ന് സിമ്പിളായിട്ട് ഞാൻ പറയും. കാരണം വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് മലേഷ്യയിൽ പെർമനൻറ്റ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നൊരു പരിപാടി ലീഗലി ഇല്ല. നിങ്ങളിവിടെ വരുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് കൈവെക്കുന്നു, നിങ്ങൾ അക്കോമഡേഷൻ കൈവെക്കുന്നു, ഇതൊക്കെ കൈവച്ച് ഷോമണി കാണിക്കുന്നത് നിങ്ങളൊരു ടൂറിസ്റ്റായിട്ടാണ്. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇമിഗ്രേഷൻ കള്ളം പറഞ്ഞിട്ട് നിങ്ങൾ ഉള്ളിൽ കയറിയിട്ട് പിന്നെ നിങ്ങൾ എന്ത് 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 നിയമത്തെ കൂടെ ഓവർകം ചെയ്താണ് ഇവിടെ ജോലി മേടിക്കുന്നത്? പിന്നെ ജോലി എന്തെങ്കിലും തട്ടിക്കൂട്ടി കിട്ടുമായിരിക്കും, പിന്നെ ഫൈൻ അടച്ച് പോകാൻ പിടിച്ചാൽ ജയിലിൽ കിടക്കുകയുള്ള റിസ്ക് എല്ലാം അവിടെ വെച്ചേക്കാം. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആൾക്കാർ പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ലാസ്റ്റ് പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് പോയപ്പോഴും ഫ്ലൈറ്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പെട്ടിട്ട് തിരിച്ചു പോകുന്നവർ ഇപ്പോഴും ഫൈൻ അടച്ച് പോകുന്നവരുണ്ട്. ഫൈൻ അടയ്ക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ യൂട്യൂബിൽ Mathai Talks ഇൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടേക്കാം. പക്ഷേ ഈ കാര്യം എടുത്തു പറയുകയാണ്, നിങ്ങൾ അറിയാത്തവരിലേക്ക് അറിയിക്കുക, വിസിറ്റിംഗ് വന്നിട്ട് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു പരിപാടി ഇല്ല. ഈ റൂൾ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഇതിനെ ബ്രേക്ക് ചെയ്ത് ഒരിക്കലും വരാൻ വിചാരിക്കണം. ഇനി ഇമിഗ്രേഷൻ ഓഫീസറെ കൊണ്ട് പറയിക്കണം, അങ്ങനെ തന്നെ പറയിക്കുക, ആരെ കൊണ്ട് വേണില്ല. ഇപ്പം ഞാനൊക്കെ ഒരു എട്ട് പത്ത് വർഷമായിട്ടുള്ളൂ, ഇരുപത് വർഷമായ ടീംസ് വരെയുണ്ട്. ഈ ഒരു തട്ടിപ്പിൽ കൂടെ ഒരാൾക്കും കിട്ടത്തില്ല. പിന്നെ എന്തേലും ഇവിടെ ഒന്ന് പെട്ടതായതുകൊണ്ട് തിരിച്ചു പോകാൻ നാണക്കേടായതുകൊണ്ട് പലരും അതും ഇതും ജോലി ചെയ്ത് നിൽക്കും, ലാസ്റ്റ് ഫൈൻ അടച്ചും ബാൻ മേടിച്ചും പോകും, അല്ലെ പിടിച്ചാൽ ജയിലിലാകുന്നവരുണ്ട്. ഇങ്ങനെ പലതുമുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ ആൾക്കാരോട് മലേഷ്യക്ക് ജോലി ചെയ്യാന്ന് പറഞ്ഞ് പോയി തിരിച്ച് എന്ന് പറയുമ്പോൾ എന്ത് പറയും എന്നുള്ളൊരു ടെൻഷനാണ്. കാരണം ഒരു പണിയില്ലാതെ നടക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ അമ്മാമാരുള്ള കവലെ കൂടിയിരുന്നിട്ട് പരദൂഷണം പറയാൻ വേണ്ടി, പിന്നെ കുടുംബത്തിന് വന്നിട്ട് മറ്റേ മറ്റുള്ളവരുടെ കല്യാണം പരിപാടിക്കെല്ലാം വന്ന് ഭക്ഷണം മൂഞ്ചി നിന്നിട്ട് അവരെക്കുറിച്ച് തന്നെ അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ട് പോകുന്ന ടീംസ്, ഇങ്ങനെയുള്ള ടീമുകളെ പേടിച്ചിട്ടാണ് ഇവർ പറയാത്തത്. അങ്ങനെ ഒരുത്തനെ ഒരുത്തിയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉണ്ടാകേണ്ട എക്സ്പീരിയൻസ് അവരെല്ലാം പറയാതിരിക്കുന്നേ ഉള്ളൂ. നമ്മളത് അഭിമാനത്തോടെ തുറന്ന് തന്നെ പറയണം. ഇവിടെ കമൻസ് ആണ് നിങ്ങളുള്ളവർ അറിയിക്കുക. ഇപ്പം തന്നെ പലരുടെയും കേസുകൾ ഇൻവെസ്റ്റിഗേഷനെല്ലാം നടക്കുന്നുണ്ട്. നാട്ടിൽ ഇവിടെ ഉള്ളത് ഓഫീസർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം പണി കിട്ടുന്നുണ്ട്. ഇതുവരെ തട്ടിപ്പ് നടത്തിയവരെങ്കിലും ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിർത്തുക. കാരണം അവരുടെ പരിപാടികൾ പൂട്ടേണ്ട രീതിയിൽ, കാരണം ഈ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ നമ്മൾ പേടിച്ചിട്ടും വിഷമവും കൂടെ